പതിവ് തെറ്റിക്കാതെ ഇടച്ചാൽ നീന്തിക്കയറി ഗജവീരന്മാർ. മൺറോത്തുരുത്ത് പേരുംതുരുത്ത് ഭദ്രാദേവി ക്ഷേത്രത്തിലെ മകരത്തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ചാണ് ഗജവീരന്മാർ കായൽ നീന്തി കടന്നത്. ഗജമേളയോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. മൺറോത്തുരുത്ത് പേരുംതുരുത്ത് ഭദ്രാദേവി ക്ഷേത്രത്തിലെ മകരത്തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് ഗജവീരന്മാർ കായൽ നീന്തിക്കടക്കുന്നത് കാണാൻ ആയിരങ്ങളാണ് കായൽക്കരയിൽ എത്തിച്ചേർന്നത്. ഗജമേളയോടെ ഉത്സവത്തിന് സമാപനമായി. കെട്ടുകാഴ്ചയായി പട്ടംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്ത ശേഷം തിരികെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴാണ് ഇടച്ചാൽ നീന്തിക്കയറുന്നത്. ഇത്തവണ അഞ്ചാനകൾ ഇടച്ചാൽ നീന്തിക്കയറി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെങ്ങന്നൂരിൽ നിന്നും നാടുവിട്ട് മൺറോത്തുരുത്തിലെത്തിയ ബ്രാഹ്മണ കുടുംബം പരദേവതാ വിഗ്രഹം തലയിലേറ്റി കായൽ നീന്തിക്കടന്ന് പേരുംതുരുത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതിന്റെ സങ്കല്പമായാണ് ഉത്സവവും ഇടച്ചാൽ നീന്തിക്കയറ്റവും നടത്തുന്നത്. നൃത്തനാടകം, ആറാട്ട് എന്നിവയോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. അഷ്ടമുടി ഇടമനമഠം ദേവീദാസൻ ഭണ്ഡാരത്തിൽ മേൽശാന്തി കിഴക്കേവിള അനിൽകുമാർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ആറാട്ട്, കൊടിയിറക്കം എന്നിവ നടത്തി. News bureau, Kundara.